ഞാൻ കൃഷ്ണ കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ പുതിയ ആർട്ടിസ്റ്റുകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സിനിമ അനുവദിക്കുന്ന സൗകര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ.
ഉം. ഉം.
പണ്ട് കാലത്ത് ഇതില്ലായിരുന്നു. അന്ന് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്.
ഉം.
നാച്ചുറലി കാലം കുറേ കാലം കഴിഞ്ഞ് ഇതിനേക്കാൾ വലിയ സൗകര്യങ്ങൾ വരും.
ഉം.
ഇത് കാലം മാറുന്നതാണല്ലോ.
അതെ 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 അതെ.
ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു കാരവാൻ യൂസ് ചെയ്യുന്നതാണെങ്കിൽ എല്ലാവർക്കും ചിലപ്പോൾ പറ്റുന്ന ലീഡിങ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് പറ്റുന്നുണ്ടാവുള്ളൂ.
ഉം. ഉം. ഉം.
ലൊക്കേഷനിൽ ഇപ്പോൾ നമ്മൾ നോക്കൂ, സ്പോട്ട് എഡിറ്റിംഗ് സമീപകാലത്ത് വന്നിട്ടുള്ളതാണ്.
ആ.
പലരും അതൊന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് അഭിനയിക്കാം എന്ന് ആഗ്രഹിക്കുമായിരിക്കും.
ഉം. ഉം. ആ. ആ.
നേരത്തെ മോണിറ്റർ പോലും ഇല്ലാത്ത സമയത്ത് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾ പോലും ലൊക്കേഷനുണ്ട് ഇപ്പോഴും.
ആണ്. അതെ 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 അതെ.
ഞാൻ പറയുന്നത് ഈ പഴയ ആളുകളും പുതിയ ആളുകളും കൂടെ ചേർന്ന് പോകുന്നിടത്തെ വലിയ ഫ്രിക്ഷൻസ് ഇല്ലാതെ പോകുന്നതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്?
ഉം.
അത് ഞാൻ ഫീൽ ഗുഡ് ആയിട്ടാണ് ചോദിക്കുന്നത്, അതിലത്തെ കുഴപ്പങ്ങൾ കേൾക്കാനുള്ള അർത്ഥത്തിലല്ല.
ആ. ആ.
എങ്ങനെയത് ഒത്തുചേർന്ന് രസകരമായിട്ട് പോവാ?
ഇത് ഞാൻ വരുന്ന സമയത്ത് കാരവാനൊന്നും സജീവമായിട്ടില്ല.
ഇല്ല.
അതുപോലെ സ്പോട്ട് എഡിറ്റിംഗ് ഒക്കെ മാടമ്പിയിൽ സ്പോട്ട് എഡിറ്റിംഗ് ആയിരുന്നു അന്ന്.
അതെ,
ഇപ്പൊ ഫുക്രി എന്ന് പറഞ്ഞ സിനിമയില് സിദ്ദിഖ് സാറ് ആണ് ആദ്യം കൊണ്ടുവന്നത് സ്പോട്ട് ഡബിങ് കൊണ്ടുവന്നത്.
സ്പോട്ട്. ആ ഓ, എനിക്ക് ഓർമ്മയുണ്ട്, ഫോർട്ട് കൊച്ചിയിൽ ഷൂട്ട് നടക്കുമ്പോൾ അവിടെ വന്നിട്ടുണ്ട്.
ഡബിങ് വാൻ, കാരവാൻ പോലെ തന്നെ ഒരു വാൻ തന്നെ ആണ് ഫുക്രി. അതെ അതെ അതെ.
അന്ന് അവിടെ അപ്പുറത്ത് മറ്റേ സൈഫ് അലി ഖാൻ്റെ ഒരു ഷെഫ് എന്ന് പറഞ്ഞ ഹിന്ദി സിനിമ.
ഷഫ് വരുമ്പോ ഓ ഞാനന്നോ ഒരു ഓടി ഓട്ടം ഉണ്ടല്ലോ, ഞാൻ അതിലൊക്കെ ചാടി ഓടിപ്പോയിട്ടാണ് സൈഫ് അലി ഖാൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പോയത്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ അതെ സ്പോട്ട് ഡബിങ്.
ഫുക്രിയിലാണ് സ്പോട്ട് സിദ്ദിഖ് സാർ വന്നത്.
അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒക്കെ നമ്മളിങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ ഒരുപാട് ടെക്നോളജിയും എല്ലാ സൗകര്യങ്ങളും വളർന്നു. കാരവാൻ ഇപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കാരവാൻ ഒരു സെറ്റിൽ എത്ര ചെറിയ സെറ്റാണെങ്കിലും ഒരു കാരവാൻ ഒരു കോമൺ ആയിട്ടുള്ളൊരു കാരവാൻ വേണം എന്നുള്ളത് നിയമമായി മാറിയിട്ടുണ്ട്.
ഓ
അതിൻ്റെ സൗകര്യങ്ങൾ വലുതാവാം ചെറുതാവാം അങ്ങനെ.
ഓ അതെ.
അപ്പോൾ അതൊരു നല്ല കാര്യമാണ്.